സുമ രാജശേഖരൻ്റെ പുഴക്കാഴ്ചകൾ എന്ന കവിത. ചെറുപുള്ളടി തീർത്ത കമ്പളം നിറയെ നീലിമ പൊട്ടു തൊട്ടുവോ, ഇളമഞ്ഞു ചൊരിഞ്ഞ പാതയിൽ മഴവിൽ കാന്തി തിളങ്ങി നിന്നിടും. മഴയെന്നൊരു വാക്കു കേൾക്കവേ മൊഴിമുട്ടിയകന്നു മേഘവും, പുഴതൻ കര നോക്കി നിന്ന നിന്നടൽ കാണാത്തതു കഷ്ടമല്ലയോ. മഴ വന്നു പറഞ്ഞതൊക്കെയും പുഴയോർത്തു ചിരിച്ചു നിന്നുവോ. ചെറുപൂക്കളടർന്നു വീണവ ചുഴിയിൽ താഴ്ത്തി രഹസ്യമായവൾ, ഒരു പൊന്മ വിരുന്നു വന്നിതൻ കരളിൻ തുമ്പിലിരുന്നു പാടവേ. കയറൂരിയ കന്നുപോലെ എൻ മനവും പാഞ്ഞു കയങ്ങൾ തേടലായി. പുഴയക്കരയില്ലി ചാഞ്ഞിടും മറവിൽ സൂര്യനുദിച്ചിടുമ്പോൾ ആ ചെറുമൊട്ടു വിരിഞ്ഞു പൊയ്കയിൽ തലയാട്ടുന്നതു കണ്ടു നിൽപ്പു ഞാൻ. കതിരാർന്നൊരു പാടവും ചെറുപരൽ മീൻ തേടിയലഞ്ഞ പൊന്മയും, കതിരാർന്നൊരു പാടവും ചെറുപരൽ മീൻ തേടിയലഞ്ഞ പൊന്മയും, സഖി നിൻ ചിരിയും നിറച്ചിതൻ മനമിന്നീ നിറപൊയ്ക പോലവേ. ചെറുമീനുകൾ കൊത്തി മാറ്റുമാ മുറിവിൻ വേദന മാഞ്ഞു പോകവേ, തെളിനീരുമിനുക്കിടുന്നിതാ മൃദുപാദസരമുത്തിതോമനെ. പെരുവെള്ളമിറങ്ങിയപ്പോഴാ മണലിൻ മെത്ത വിരിച്ചിതക്കരെ ഒരു വഞ്ചിയിലേറി ഇന്നു ഞാൻ ശിവമൂർത്തിക്കു വിളക്കു വയ്ക്കുവാൻ. രാഗഭേദങ്ങൾ. ഏതു രാഗമാണങ്ങേക്കിഷ്ടമെന്നാരാഞ്ഞു ഞാൻ, കാതുകൂർപ്പിച്ചു പ്രിയരാഗമൊന്നിനെ കേൾക്കാൻ. ഏതു രാഗമാണങ്ങേക്കിഷ്ടമെന്നാരാഞ്ഞു ഞാൻ, കാതുകൂർപ്പിച്ചു പ്രിയരാഗമൊന്നിനെ കേൾക്കാൻ. സ്വരമൊന്നുതിർന്നില്ല രാഗവും വിരൽത്തുമ്പിൽ, മടിയിൽ വിപഞ്ചിക മുഗ്ധരാഗയെന്നാലും. മുഖമൊന്നുയർത്തവേ ശാന്തമാം നിൻ കൺകളിൽ തീക്ഷ്ണമാം രാഗം, അതിൻ പേരെനിക്കറിയില്ല.
ലിഖിതം നിയമങ്ങളില്ലതിൻ ജതികൾക്കായി. കാലഭേദങ്ങൾ വേണ്ട മീട്ടുവാൻ വിരൽത്തുമ്പും തന്ത്രികൾ, ഹൃദയത്തിൻ തന്ത്രികൾ മാത്രം പോരും, ഹൃദയത്തിൻ തന്ത്രികൾ മാത്രം പോരും. തമ്മിൽ നാം അറിയുമ്പോൾ ഏതു രാഗം നീ ചൊല്ലൂ.